Kannur പള്ളിയാമൂലയിലെ റിസോർട്ടിൽ കെയർടേക്കറുടെ പരാക്രമം. റൂമിൽ ഗ്യാസ് സിലിണ്ടർ തുറന്നുവിട്ട് തീയിട്ടു. പൊള്ളലേറ്റ കെയർടേക്കറെ മരിച്ച നിലയിൽ കണ്ടെത്തി. കൂടുതൽ വിവരങ്ങളുമായി നിഖിലാണ് കണ്ണൂരിൽ നിന്നും ചേരുന്നത്. നിഖിൽ, ഏറെ ഗുരുതരമായ ഒരു സംഭവം തന്നെയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീയിടാൻ അദ്ദേഹത്തെ പ്രകോപിപ്പിച്ചത്? ആ റിസോർട്ടിൽ മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ? വിവരങ്ങൾ നൽകാം.
സ്വാതി, ഇത് kannur പള്ളിയാമൂലയിലെ ബാനു എന്ന് പറയുന്ന റിസോർട്ടിലാണ് ഈ സംഭവം അല്പസമയം മുൻപ് ഉണ്ടായത്. ഈ റിസോർട്ടിന്റെ ഉടമയുമായുള്ള ചില തർക്കങ്ങളെ തുടർന്നാണ് care taker ഇത്തരമൊരു സാഹസം കാണിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്. ഇദ്ദേഹത്തോട് ഇവിടെ നിന്ന് ജോലി മതിയാക്കി, ജോലി ഒഴിവാക്കി പോകാൻ ഇതിന്റെ ഉടമസ്ഥൻ നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെ വൈരാഗ്യമെന്നാണ് നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ റിസോർട്ടിന്റെ താഴത്തെ നിലയിലെ ഹാളാണ്. ഈ ഹാളിനകത്തേക്ക് കയറിയ ഇയാൾ ഗ്യാസ് സിലിണ്ടർ തുറന്നു വിടുകയായിരുന്നു. ഇതിനോടൊപ്പം തന്നെ ഇയാൾ കയറുന്നതിനോടൊപ്പം തന്നെ ഇവിടെ പുറത്ത് കൂട്ടിലുണ്ടായിരുന്ന രണ്ട് നായ്ക്കളെയും ഈ റൂമിനകത്തേക്ക് കൂട്ടിയിരുന്നു. അവ രണ്ടും അതിനകത്ത് പൂട്ടിയിടുകയും ചെയ്തു. പിന്നീട് ഫയർഫോഴ്സ് വരുന്നത് കണ്ട് ഇയാൾ ഈ ഗ്യാസ് തുറന്നുവിട്ട ഗ്യാസ് സിലിണ്ടർ തുറന്നു വെച്ച് അതേ റൂമിൽ തീയിടുകയായിരുന്നു. അതിനുശേഷം അവിടെ നിന്ന് പുറത്തേക്ക് ഓടുകയും ഇതിന് തൊട്ടടുത്തുള്ള മറ്റൊരു വീട്ടിന്റെ കിണറിൽ തൂങ്ങി മരിച്ച നിലയിൽ അല്പസമയം മുൻപ് കാണുകയും ചെയ്തിട്ടുണ്ട്. രണ്ട് നായ്ക്കളും ഈ റൂമിനകത്തുണ്ടായിരുന്ന രണ്ട് നായ്ക്കളും ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് ചത്ത നിലയിലാണ് ഉള്ളത്. ആ റൂം ആകെ തകർന്ന അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. ഈ റിസോർട്ടിൽ ഈ സംഭവം നടക്കുമ്പോൾ റിസോർട്ടിന്റെ മുകൾ നിലയിലെ റൂമുകളിലടക്കം ആളുകളുണ്ടായിരുന്നു. അവരെല്ലാം തന്നെ ഇപ്പോൾ ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോയിട്ടുമുണ്ട്. ഏതായാലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ബാനൂസ് എന്ന് പറയുന്ന റിസോർട്ടിന്റെ ഉടമസ്ഥനുമായുള്ള ചില തർക്കങ്ങൾ. ഈ കെയർ ടേക്കറോട് ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകാൻ, ജോലി മതിയാക്കി പോകാൻ ഉടമസ്ഥൻ നിർദ്ദേശിച്ചിരുന്നു. ഇന്നത്തോടു കൂടി ഇവിടെ നിന്ന് പോകാനാണ് നിർദ്ദേശിച്ചിരുന്നത്. ഇതിന്റെ വൈരാഗ്യമാണ് ഇത്തരമൊരു സംഭവത്തിലേക്ക്, ഇങ്ങനെ ഒരു കൃത്യം നടത്തുന്നതിലേക്ക് നയിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ആ മുറി പൂർണ്ണമായും കത്തിയ നിലയിലാണ്. ഇയാൾ തീയിട്ട് പുറത്തേക്ക് ഓടി. ഇയാൾക്കും പൊള്ളലേറ്റിരുന്നു. പൊള്ളലേറ്റ അതേ രീതിയിൽ തന്നെയാണ് പുറത്തേക്ക് ഓടിയത് എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഇവിടെ നിന്ന് ഓടി ഇതിന് ഈ റിസോർട്ടിന്റെ മതിലിനപ്പുറമുള്ള മറ്റൊരു വീടിനോട് ചേർന്ന കിണറിൽ തൂങ്ങി മരിച്ച നിലയിലാണ് അല്പസമയം മുൻപ് ഇയാളെ കണ്ടെത്തിയിരിക്കുന്നത്. ഇയാൾ ആരാണ് എന്നത് ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. ഏതായാലും ഈ റിസോർട്ടിനകത്ത് വലിയൊരു അപകടം തന്നെയാണ് ഒഴിവായതെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഗ്യാസ് സിലിണ്ടർ തുറന്നു വിട്ട് തീയിട്ടു. ആ സമയത്ത് ഇയാൾക്കും പൊള്ളലേൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ സമയത്താണ് ഫയർഫോഴ്സ് വരുന്നത് ഇയാളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഉടൻ തന്നെ പുറത്തേക്ക് ഓടുകയായിരുന്നു. അതേസമയം ഈ റൂമിനകത്ത് പൂട്ടിയിട്ട നിലയിലായിരുന്ന രണ്ട് നായ്ക്കളും ഈ സിലിണ്ടർ പൊട്ടിത്തെറിച്ച് ചത്തുപോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇതിന്റെ മുകൾ നിലയിൽ ആ സമയത്ത് ആളുകൾ ഉണ്ടായിരുന്നു.
കേരളത്തിന് പുറത്തു നിന്നുള്ള ആളുകളാണ് അവിടെ ഉണ്ടായിരുന്നത്. അവരെല്ലാം തന്നെ ഇപ്പോൾ ഇവിടെ നിന്ന് മാറി പോയിട്ടുണ്ട്. പോലീസ് സ്ഥലത്തെത്തി ഇപ്പോൾ ഈ ഒരു ക്രൈം സീൻ മാർക്ക് ചെയ്യുകയും മറ്റ് തുടർ നടപടികൾ സ്വീകരിച്ച് വരികയുമാണ്. ഇൻക്വസ്റ്റ് നടപടികൾ, കാരണം ഇതിന് തൊട്ടടുത്ത സ്ഥലത്താണ് ഈ മൃതദേഹം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. കിണറിൽ തൂങ്ങിയ നിലയിലാണുള്ളത്. ആ മൃതദേഹം ഇൻക്വസ്റ്റ് ചെയ്യുന്നതുൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോലീസ് കടന്നിട്ടുണ്ട്. ഫയർഫോഴ്സ് എത്തി ഇതിന്റെ ഒന്നാം നിലയിലെ ഗ്ലാസ് തകർത്തതിന് ശേഷമാണ് അകത്തേക്ക് കടക്കുകയും പിന്നീട് താഴത്തെ നിലയിലേക്ക് എത്തുകയും ചെയ്തത്. അതിനുശേഷമാണ് തീ അണക്കാൻ സാധിച്ചത്. വലിയ പരിഭ്രാന്തി പ്രദേശത്ത് സൃഷ്ടിക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു ഇയാളുടെ ഈ പ്രവൃത്തി. ഏതായാലും പോലീസ് ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണം നടത്തുകയാണ്. ആരാണ് ഇയാൾ തുടങ്ങിയ കാര്യങ്ങൾ അല്പസമയത്തിനകം ഒരു വ്യക്തത വരും.
ശരി നിഖിൽ, എന്തായാലും ഏറെ ഞെട്ടിക്കുന്ന സംഭവമാണ്. കണ്ണൂരിൽ റിസോർട്ടിന് തീയിട്ടിട്ടാണ് care taker ജീവനൊടുക്കിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ ഇനി വരും മണിക്കൂറുകളിൽ ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.